അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് റബീഉൽ അവ്വൽ പതിമൂന്ന് മക്കയിൽ കേട്ടോ. നാട്ടിൽ ഇന്ന് പന്ത്രണ്ടൊക്കെ കഴിഞ്ഞു. പല പരിപാടികളവിടെ നമ്മളിങ്ങനെ മീഡിയകളിലൊക്കെ കണ്ടു. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദ്ഹ് പറയുന്ന സദസ്സുകളൊക്കെ അള്ളാഹു ബർക്കത്ത് ചെയ്യപ്പെടട്ടെ. അവർക്കൊക്കെ അതിനൊക്കെ പ്രയത്നിച്ച കുറേ മനുഷ്യരുണ്ട്. അവർക്കൊക്കെ അവരുടെ വീടുകളിലും അവരുടെ കുടുംബങ്ങളിലൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കട്ടെ. പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ റബീഉൽ അവ്വൽ പതിമൂന്നിനോട് ഇവിടെ പറഞ്ഞ് പതിനാലിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. എന്തായാലും ഈ പരിശുദ്ധമായ കഅബാലയത്തിൽ വെച്ചിട്ട് ഒരുപാട് പേർക്ക് അള്ളാഹു പ്രയാസങ്ങളൊക്കെ തീർത്ത് റാഹത്തുള്ള ജീവിതങ്ങൾ അള്ളാഹു പ്രത്യേകമായിട്ട് തരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. ഈ പരിശുദ്ധമായ കഅബാലയത്തിന് മുന്നിൽ വെച്ചിട്ട് എല്ലാവർക്കും നല്ല ഒരു രാത്രി നേരുകയാണ് പരിശുദ്ധമായ ഹറമിൽ നിന്ന്. നബി നാട്ടിലുള്ളവർക്കൊക്കെ നബിദിനാശംസകൾ. എല്ലാവർക്കും അള്ളാഹു ഖൈർ തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.